ജന്തുഷു യേ ജീവികളിൽ യാതൊരുത്തർക്കാണോ അനനുഗ്രഹാഹ കൃപയില്ലാത്തത്. അപ്പോൾ ഈ വിഷ്ണു പദത്തിലേക്ക് പോകാനുള്ള ആ അർഹത പറയുകയാണ്. എല്ലാ ജീവജാലങ്ങളിലും അനുഗ്രഹമുള്ളവരായിരിക്കണം, അതായത് കൃപാലുക്കളായിരിക്കണം. എല്ലാവരും ഒരേ ഈശ്വരൻ തന്നെയാണെന്ന ചിന്തയോടെ അവരെ സ്നേഹിക്കാൻ സാധിക്കണം. അതേസമയം അങ്ങനെ ആർക്കില്ലയോ അനനുഗ്രഹാഹ കൃപയില്ലാത്തവരാണോ അങ്ങനെയുള്ളവർ യത് ന അവ്രജൻ യാതൊരു വിഷ്ണു പദത്തെ പ്രാപിക്കുന്നില്ലയോ. ഇനി ആരാണ് എത്തുന്നത്? യേ യാതൊരുത്തർ അനിശം എല്ലായ്പ്പോഴും ഭദ്രാണി എല്ലാവർക്കും നല്ലത് ഉണ്ടാവുന്ന നല്ല കാര്യങ്ങളെ മാത്രം ചരന്തി ചെയ്യുന്നുവോ അവർ മാത്രം വ്രജന്തി ഈ വിഷ്ണുപദത്തെ പ്രാപിക്കുന്നു. അപ്പോൾ നന്മ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് വിഷ്ണുപദത്തിൽ എത്തുന്നത്. അതാണ് അർഹത. ഇവിടെ ഭജനം എന്ന് പോലും പറയുന്നില്ല. ഭഗവാനെ നിങ്ങൾ നിരന്തരം ഭജിക്കണം എന്ന് പോലുമല്ല പറഞ്ഞത്. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലതായി ജീവിക്കുക, ആർക്കും ഉപദ്രവമില്ലാതെ ജീവിക്കുക, എല്ലാവർക്കും നന്മ വരുത്താനുള്ള ശ്രമങ്ങൾ കുറച്ചെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. നന്മ വന്നില്ലെങ്കിലും ദോഷമെങ്കിലും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്കുള്ളതാണ് ആ വിഷ്ണുപദം. വീണ്ടും ആ വിഷ്ണുപദത്തിലേക്കുള്ള അതിനുള്ള അർഹത എങ്ങനെ നേടിയെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. ശാന്താഹ സമദൃശഃ ശുദ്ധാഹ സർവഭൂത അനുരഞ്ജനാഹ സർവഭൂത അനുരഞ്ജനാഹ യാന്തി അഞ്ചസാ അച്യുതപദം അച്യുതപ്രിയ ബാന്ധവാഹ. യാന്തി അഞ്ചസാ അച്യുതപദം അച്യുതപ്രിയ ബാന്ധവാഹ. ഇവിടെ ധ്രുവൻ തപസ് ചെയ്ത് നേടിയതാണ്, കഷ്ടപ്പെട്ട് തപസ് ചെയ്ത് നേടിയതാണ് ഈ പദത്തെ. പക്ഷേ നമ്മളോട് പറയുകയാണ്, ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നാൽ മതി. ശാന്താഹ ശമസ്വഭാവം ഉള്ളവർ, എല്ലാവരിലും നന്മ വരുത്തണമെന്നാഗ്രഹിക്കുകയും ഒരു കാര്യത്തിലും പ്രകോപിതരാകാതെ ഇരിക്കുന്ന, എപ്പോഴും ശാന്തി അനുഭവിക്കുന്നവരായി തീരുക. സമദൃശഃ എല്ലാവരിലും ഒരേപോലെയുള്ള ദൃഷ്ടി, അതായത് എല്ലാവരും ഒന്നാണ്, അവിടെ ജാതി മത ഭേദങ്ങളില്ല, കുലം അങ്ങനെയുള്ള വ്യത്യാസമില്ല, എന്ത് ജോലി ചെയ്യുന്നു, പണമുണ്ടോ, ഇതൊന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ ശുദ്ധാഹ സംശുദ്ധിയുള്ളവരും ഹൃദയശുദ്ധിയുള്ളവരും സർവഭൂത അനുരഞ്ജനാഹ, സർവജീവജാലങ്ങളിലും കനിവുള്ളവരും അച്യുതപ്രിയ ബാന്ധവാഹ, ഭഗവാൻ ഇഷ്ടബന്ധുവായിട്ടുള്ളവരുമായിട്ടുള്ള മഹാത്മാക്കൾ. ഭഗവാനാണ് അവരുടെ ഏറ്റവും വലിയ ബന്ധു. ഈ ലോകത്തോട് ഒരു തരത്തിലുള്ള ഒട്ടലും ഇല്ലാതിരിക്കുക, ഭഗവാൻ തന്നെ എൻ്റെ എല്ലാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അച്യുത പദം, ആ വിഷ്ണു പദത്തിലേക്ക് അഞ്ജസ അനായാസേന യാന്തി, യാനം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ധ്രുവന്റെ കഥയിലൂടെ കാണിച്ചു തരുന്നത്, ധ്രുവൻ വളരെയധികം കഷ്ടപ്പെട്ട് എനിക്ക് ഇന്ന ആഗ്രഹമുണ്ട് എന്ന് മനസ്സിൽ വെച്ചത് കൊണ്ട് ഭഗവാൻ ആ തപസ്സിൽ പ്രസാദിച്ചു കൊടുത്തതാണ് ഈ ധ്രുവപദം. പിന്നീട് ആ അർഹത നേടാനായിട്ട് മുപ്പത്തിയാറായിരം വർഷം ധ്രുവന് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വന്നു. പക്ഷേ നമ്മളോട് പറയുകയാണ്, ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ശാന്തരായിട്ടിരിക്കുക, എല്ലാവരോടും സമഭാവനയുള്ളവരായിട്ടിരിക്കുക, ഹൃദയശുദ്ധിയുള്ളവരായിട്ടിരിക്കുക, എല്ലാവരും ഒന്നാണെന്ന ചിന്തയോടെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക, ഭഗവാൻ മാത്രമാണ് എനിക്ക് സ്വന്തം എന്ന ചിന്തയോടുകൂടെ ഇരിക്കുക. ഇത്രയുമൊക്കെ നിങ്ങൾ ഈ ജീവിതത്തിൽ നേടുകയാണെങ്കിൽ ആ വിഷ്ണുപദത്തിലേക്ക് അനായാസേന എത്തിച്ചേരാം.